രക്ഷസിനെ എങ്ങനെ പ്രീതിപ്പെടുത്താം? രക്ഷസിനെ രണ്ട് രീതി ചെയ്യാം. കാരണം നമ്മുടെ സ്ഥലത്തിൻ്റെ പഴയകാലത്തെ ഉടമസ്ഥൻ തന്നെയാണ് അദ്ദേഹം. അല്ലെങ്കിൽ നമ്മുടെ കുടുംബവുമായല്ല അത് ബന്ധം വേണ്ട, വസ്തുവുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ 6 മാസത്തെ ഒരിക്കൽ ചെയ്തു പോയാൽ നമ്മളീ പറഞ്ഞ പോലെ ഗ്രഹനിർമ്മാണത്തിലുള്ള തടസ്സങ്ങൾ മാറാൻ നല്ലതാണ്. അതുപോലെ തന്നെ വിദേശയാത്രകൾക്ക് പോകുന്ന കുട്ടികൾക്ക് നല്ലതാണ്. വിദ്യാഭ്യാസം മുടങ്ങുന്ന കുട്ടികൾക്ക് നല്ലതാണ്. കുട്ടികൾ ഉണ്ടാകാൻ തടസ്സമുള്ളവർക്ക് നല്ലതാണ്. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ആൾക്കാർ തിരുമേനി ഇങ്ങനെ രക്ഷസിൻ്റെ ദോഷമുണ്ട്, എന്താ ചെയ്യണേ, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, രക്ഷസിനെ ആവാഹിച്ചു മാറ്റി, അപ്പം രക്ഷസിനെ ഒരു തിരുമയെടുത്തപ്പോൾ ആവാഹിക്കാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് കുറേ കോളുകൾ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ രക്ഷസ് എന്ന് പറയണത് എല്ലാവർക്കും ഒന്നും ഒരു ഉള്ള സാധനമല്ല എങ്കിൽ പോലും രക്ഷസിനെ കുറിച്ച് അറിയാൻ വേണ്ടി മാത്രമാണ് ഞാനിത് പറയുന്നത്. ഈ രക്ഷസിനെ ഒന്നും ആവാഹിച്ചു മാറ്റൽ ഒരിക്കലും നടക്കില്ല. അങ്ങനെ ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. എന്താണ് അതിന് രക്ഷസ് എന്നറിയണം. ഇപ്പം ചില അമ്പലങ്ങളിൽ രക്ഷസിൻ്റെ പ്രതിഷ്ഠയുണ്ട്. ഒന്നല്ലെങ്കിൽ ആ അമ്പലത്തിലെ പ്രതിഷ്ഠ കൊണ്ടുവന്ന ആൾ, അല്ലെങ്കിൽ പ്രതിഷ്ഠ കഴിച്ച വ്യക്തികൾ, അല്ലെങ്കിൽ അമ്പലവും മായി ബന്ധപ്പെട്ട ഒരു ബ്രാഹ്മണ കുടുംബത്തിലെ ആൾ, ഇതൊക്കെയാണ് രക്ഷസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ 98% രക്ഷസുകളും ഈ ബ്രാഹ്മണന്മാർ മരിച്ചു കഴിയുമ്പോൾ അവരുടെ സാന്നിധ്യത്തെയാണ് രക്ഷസ് എന്ന് പറയുന്നത്. ബ്രാഹ്മണന്മാർ മരിച്ചു കഴിയുമ്പോൾ അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നല്ലെങ്കിൽ ആ ബ്രാഹ്മണ കുടുംബവുമായി ബന്ധപ്പെട്ട വസ്തു, അല്ലെങ്കിൽ ആ ബ്രാഹ്മണ കുടുംബവുമായി ബന്ധപ്പെട്ട ക്ഷേത്രങ്ങൾ, അല്ലെങ്കിൽ ബ്രഹ്മരക്ഷസ് എന്ന് പറഞ്ഞ പേരാണ്. കാരണം സന്യാസി സ്വരൂപനായി നിൽക്കുന്ന, വളരെ ശ്രേഷ്ഠമായി നിൽക്കുന്ന കർമ്മങ്ങളിലൂടെ താന്ത്രിക വിധിയോടെ ജീവിച്ചിട്ട് മരിച്ചുപോയാൾ, അതൊക്കെയാണ് ബ്രഹ്മരക്ഷസ് എന്ന് പറഞ്ഞാൽ. സാധാരണ രക്ഷസും ബ്രഹ്മരക്ഷസും രണ്ടും രണ്ടാണ്. നോർമൽ രക്ഷസുകളുണ്ട്, പിന്നെ ബ്രഹ്മരക്ഷസുണ്ട്. ചില അമ്പലങ്ങളിൽ രക്ഷസാണ് ആ അമ്പലത്തിൻ്റെ കാവൽക്കാരൻ, അതിൻ്റെ ഉടമസ്ഥൻ. ഭയങ്കര പ്രാധാന്യമാണ്, വളരെ ഗംഭീര പ്രാധാന്യം രക്ഷസിന്. ചില പിന്നെ കുടുംബങ്ങളിലുണ്ട്, കുടുംബത്തിലെ വെച്ച് സേവയിലൊക്കെ രക്ഷസിന് വല്ല പ്രാധാന്യമുണ്ട്. അപ്പം രക്ഷസ് എന്ന് പറയുന്നത് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ഒരു സംരക്ഷകനാണ്. കാരണം നമ്മുടെ സ്ഥലത്തിൻ്റെ പഴയകാലത്തെ ഉടമസ്ഥൻ തന്നെയാണ് അദ്ദേഹം. അല്ലെങ്കിൽ നമ്മുടെ കുടുംബവുമായല്ല അത് ബന്ധം വേണ്ട, വസ്തുവുമായി ബന്ധപ്പെട്ടാണ് രക്ഷസിൻ്റെ സാന്നിധ്യം കൂടുതലാണ്. കാരണം ചിലപ്പോൾ നമ്മളിപ്പോൾ ദേവസ്വവും ബ്രഹ്മസ്വവുമായി നിൽക്കുന്ന ഒരുപാട് വസ്തുക്കളേ ഉള്ളൂ ഇവിടെ. ബ്രഹ്മസ്വം ഇപ്പോൾ വക്കപ്പൊക്കെ വരുന്നുണ്ട്, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ബ്രഹ്മസ്വം എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണന്മാരുമായി ബന്ധപ്പെട്ട്, ദേവസ്വം എന്ന ദേവക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട വസ്തുക്കളെ പൊതുവേ ഈ കേരളത്തിൽ മുഴുവൻ കാണാനുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ ബ്രഹ്മസ്വവും ദേവസ്വവുമായി ബന്ധപ്പെട്ട വസ്തുക്കളിൽ രക്ഷസിൻ്റെ ബന്ധം കാണും. കാരണം അമ്പലവുമായി ബന്ധപ്പെട്ട ആചാര്യന്മാരുടെ ചൈതന്യത്തെ രക്ഷസ് എന്ന് പറയാം. കുടുംബവുമായി ഇപ്പം ബ്രാഹ്മണ കുടുംബത്തിലെ കേമന്മാരായി വെച്ചാൽ ഈ കരന്തിരിവായിട്ട് വസ്തു കൊടുക്കുക, പിന്നെ വസ്തു ഫ്രീ ആയിട്ട് കൊടുക്കുക, അപ്പോൾ ഒക്കെ ആ ബ്രാഹ്മണ കുടുംബവുമായി ആ വസ്തുവിന് ബന്ധമുണ്ട്. അപ്പോൾ ആ ബ്രാഹ്മണ കുടുംബത്തിലെ പ്രധാന ആളുടെ ചൈതന്യത്തെയൊക്കെയാണ് നമ്മൾ രക്ഷസ് എന്ന് പറയുന്നത്. ശരിക്ക് അവർ മരിച്ചു കഴിയുമ്പോൾ രക്ഷസായി രൂപാന്തരം പ്രാപിക്കുന്നു അങ്ങനെ പറഞ്ഞാൽ. എല്ലാവരും എല്ലാ ബ്രാഹ്മണരും അങ്ങനെ രക്ഷസായിട്ടൊന്നും രൂപാന്തരം പ്രാപിക്കുന്നില്ല. രക്ഷസായി രൂപാന്തരം പ്രാപിക്കുന്ന ഒരുപാട് പേരുണ്ട്. പിന്നെ 2% സന്യാസി സ്വരൂപത്തിൽ ജീവിച്ചിരിക്കുന്ന പല വ്യക്തികളുണ്ട്. അവരും ഈ പറഞ്ഞ പോലെ രക്ഷസ് അല്ലെങ്കിൽ യോഗീശ്വരൻ എന്ന് പറഞ്ഞ സങ്കല്പത്തിൽ വരും. പക്ഷെ കൂടുതലും ബ്രാഹ്മണരെയാണ് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ ഈ രക്ഷസ് എന്ന് പറയുന്നത് നമ്മുടെ സംരക്ഷണമാണ്. ഈ വസ്തുവിൽ നിന്ന് ഒരിക്കലും രക്ഷസിനെ ഒഴിവാക്കാൻ പറ്റത്തില്ല. അതിനുവേണ്ടി ആരെങ്കിലും ആവാഹനയോ പൂജയോ നടത്താമെന്ന് പറഞ്ഞാൽ നടത്താൻ പറ്റില്ല, മാറില്ല. അത് പൈസ കളയുന്ന ഇടപാടാണ്. പിന്നെ രക്ഷസിനെ എങ്ങനെ പ്രീതിപ്പെടുത്താം? രക്ഷസിനെ രണ്ട് രീതി ചെയ്യാം. രക്ഷസിന് സാധാരണ നമ്മൾ അമ്പലങ്ങളിൽ തടപ്പള്ളിയിൽ പത്മമിട്ട് പാൽപ്പായസം നമ്മൾ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ അമ്പലത്തിലെ രക്ഷസിന് നമ്മൾ പാൽപ്പായസം കഴിക്കും, രക്ഷസിൻ്റെ പ്രീതിക്ക് വേണ്ടിയിട്ട്. ഈ രണ്ട് വഴിപാടുകളാണ് നമ്മൾ കഴിക്കുന്നത്. ഈ രണ്ട് വഴിപാട് കഴിച്ചാലും സാധാരണഗതിക്ക് നമ്മൾ തിരിച്ചു വാങ്ങാറുമില്ല. ഇപ്പം രക്ഷസിന് പാൽപ്പായസം കഴിച്ചാൽ നമ്മൾ തിരിച്ചു വാങ്ങാറില്ല. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണഗതിക്ക് ബ്രാഹ്മണർക്ക് കൊടുത്താൽ തിരിച്ചു വാങ്ങരുതെന്നാണ് പറയണത്. അങ്ങനെ ഒരു പണ്ട് തൊട്ട് പറയണത്. ഞാൻ ബ്രാഹ്മണ്യം പറയണതല്ല, ബ്രാഹ്മണത്വം പറയണതല്ല, അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട. പണ്ട് തൊട്ട് പറയും അങ്ങനെ നമ്മൾ ദക്ഷിണയായിട്ടൊക്കെ കൊടുത്താൽ തിരിച്ചു വാങ്ങാറില്ലല്ലോ, അതാണ് അതിൻ്റെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് രക്ഷസിന് പാൽപ്പായസം കഴിച്ചാൽ തിരിച്ചു വാങ്ങാറ് പതിവില്ല, നമ്മൾ കൊടുത്തിട്ട് പോരാറേ പറയുള്ളൂ. അമ്പലത്തിലെ രക്ഷസിന് പാൽപ്പായസം കഴിക്കാം, രക്ഷസിന് പ്രീതി ഉണ്ടാക്കാം. തടപ്പള്ളിയിൽ പത്മമിട്ട് പാൽപ്പായസം കഴിക്കാം, അതും പ്രീതി ഉണ്ടാക്കാം. പക്ഷെ ഒന്ന് പറയണ എന്നാന്ന് വെച്ചാൽ ഈ രക്ഷസിൻ്റെ പ്രാർത്ഥന കൊണ്ട്, രക്ഷസിനെ നമ്മൾ തൊഴുന്നത് കൊണ്ട്, രക്ഷസിന് 6 മാസത്തിലൊരിക്കൽ പാൽപ്പായസം കഴിക്കുന്നതുകൊണ്ട് കുടുംബത്തെ അഭിവൃദ്ധി ഉണ്ടാവും. കാരണം നമ്മുടെ വസ്തുവിൻ്റെ ഉടമയായതുകൊണ്ടും അദ്ദേഹം വൈഷ്ണവ സ്വരൂപിയായതുകൊണ്ടും ബ്രാഹ്മണ സ്വരൂപിയായതുകൊണ്ടും ഒരു കാലുകഴിച്ചൂട്ടിനേക്കാൾ കൂടുതൽ ശക്തമായ ഫലം നൽകുന്നതിനും ഐശ്വര്യത്തിന് രക്ഷസിന് നിവേദ്യം കേമാണ്. സമ്പൽ സമൃദ്ധമായി നിൽക്കുന്ന ഭാഗ്യത്തിന് രക്ഷസിന് നിവേദ്യം കേമാണ്. സമാധാനപരമായി നിൽക്കുന്ന ജീവിതത്തിന് രക്ഷസിന് നിവേദ്യം കേമാണ്. നമ്മൾ വീട് പണിയാൻ നേരത്ത് വിവാഹാദികൾ ആലോചിക്കുമ്പോൾ, നമ്മുടെ കുടുംബത്തിൽ ദുരിതങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ എങ്ങോട്ടേലും യാത്ര പോകാൻ പുറപ്പെടുമ്പോൾ, വിദ്യാഭ്യാസത്തിന് മുടക്കം വരുമ്പോഴൊക്കെ തിരുമേനിമാരെ കണ്ട് രാശി വയ്ക്കുമ്പോൾ ഏയ് രക്ഷസിൻ്റെ ഉപദ്രവമുണ്ട് എന്ന് പറയാറുണ്ട്. അങ്ങനെയുള്ള ഉപദ്രവങ്ങൾക്ക് മുഴുവൻ പൂർണ്ണമായ ഫലത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നതാണ് രക്ഷസിനെ പ്രീതിപ്പെടുത്തുക. രക്ഷസിൻ്റെ പ്രീതി കൊണ്ട് ഐശ്വര്യത്തിലേക്ക് തടസ്സങ്ങൾ മാറാനും സമൃദ്ധതയിലേക്കും മാറാനുള്ളൊരു കേമത്തമായ ഭാവമുള്ളത് കൊണ്ട് 6 മാസത്തിലൊരിക്കലെങ്കിലും രക്ഷസിന് പാൽപ്പായസം കഴിക്കുന്നത് വളരെ ഗംഭീരമാണ്.
എല്ലാ സ്ഥലങ്ങളിലും എല്ലാ കുടുംബങ്ങളിലൊന്നും രക്ഷസ് കാണണമെന്നില്ല. രക്ഷസുള്ള കുടുംബങ്ങളിലോ രക്ഷസിൻ്റെ സാന്നിധ്യം പറയണ സ്ഥലങ്ങളിലോ അതൊരു പ്രതിഷ്ഠയായിട്ടോ ഒരു ഭീകര ജീവിയൊന്നും അല്ലത്. വളരെ നല്ലതാണ്, വളരെ ഗംഭീരമാണ്. പക്ഷെ അത് നമ്മളൊന്ന് തൊഴുകയും കൂടെ ചെയ്താൽ അതിഗംഭീരമായ ഫലത്തെ രക്ഷസ് നൽകുന്നത്. നമുക്ക് അടുത്തുള്ള അമ്പലങ്ങളിലെ തിരുമേനിമാരുടെ തിടപ്പള്ളി പത്മവിട്ട് പാൽപ്പായസം രക്ഷസിന് നേദിക്കണം തിരുമേനി, ഞാൻ നേദിച്ചു തരും. പണ്ട് തൊട്ടുള്ള ചിട്ടയാണ്. അടുത്തുള്ള അമ്പലത്തിലെ രക്ഷസിന് തന്നെ പാൽപ്പായസം കൊടുക്കാം, അതും നേദിച്ചു തരും. അപ്പോൾ 6 മാസത്തെ ഒരിക്കൽ ചെയ്തു പോയാൽ നമ്മളീ പറഞ്ഞ പോലെ ഗ്രഹനിർമ്മാണത്തിലുള്ള തടസ്സങ്ങൾ മാറാൻ നല്ലതാണ്. അതുപോലെ തന്നെ വിദേശയാത്രകൾക്ക് പോകുന്ന കുട്ടികൾക്ക് നല്ലതാണ്. വിദ്യാഭ്യാസം മുടങ്ങുന്ന കുട്ടികൾക്ക് നല്ലതാണ്. കുട്ടികൾ ഉണ്ടാകാൻ തടസ്സമുള്ളവർക്ക് നല്ലതാണ് രക്ഷസിൻ്റെ പ്രാർത്ഥന. രക്ഷസിൻ്റെ പ്രാർത്ഥന അതിഗംഭീരമാണ്. ഐശ്വര്യം, സമ്പത്ത് വന്നാൽ നിൽക്കാത്തവർക്ക് രക്ഷസിൻ്റെ പ്രാർത്ഥനകളാണ്. അപ്പം രക്ഷസിനെ പ്രാർത്ഥിക്കുന്ന മൂലം, രക്ഷസിനെ ആരാധിക്കുന്നത് മൂലം, രക്ഷസുള്ളതിനെ ബഹുമാനിക്കുന്ന മൂലം അഭിവൃദ്ധിക്കും തടസ്സങ്ങൾ മാറി നന്മയ്ക്ക് അത് കേമത്താണ്. അതുകൊണ്ട് തന്നെ രക്ഷസിനെ പ്രാർത്ഥിക്കുന്നതും ഈ വഴിപാട് കഴിക്കുന്നതെന്നല്ല. ചില അമ്പലങ്ങളിൽ, എനിക്ക് വളരെ വൃത്തിയായിട്ട് അറിയാവുന്ന അമ്പലങ്ങളുണ്ട്, ഈ ഭഗവാനേക്കാൾ കൂടുതൽ പ്രാധാന്യം രക്ഷസിനുണ്ടെന്നാണ് പറയുന്നത്. ഭഗവാനേക്കാൾ കൂടുതൽ രക്ഷസിനെ തൊഴുതിട്ട് ആരും തൊഴാവുള്ളൂ, അവിടെ നിയമങ്ങൾ അങ്ങനെയുള്ള അമ്പലങ്ങളുണ്ട്. അപ്പോൾ അത് ഗംഭീര ബ്രഹ്മരക്ഷസം, അതൊക്കെ അതും അതിൻ്റെ ശക്തിയാണ് കാണിക്കുന്നത്. എന്തായാലും ഈ നിങ്ങളെ ആരെങ്കിലും പറഞ്ഞു ഭയപ്പെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് രക്ഷസിനെ ഒരു വലിയ രൂപത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെയല്ല, രക്ഷസ് അനുഗ്രഹത്തിൻ്റെ പാത്രീഭവിക്കുന്ന, അനുഗ്രഹത്തെ തരാൻ പറ്റുന്ന ഒരു സ്വരൂപം തന്നെയാണ്. നമ്മുടെ കാവൽക്കാരനാണ്, നമ്മുടെ ഭൂമിയുടെ അധിപനാണ്, നമ്മുടെ ഗ്രാമത്തിൻ്റെ അധിപനാണ്, ക്ഷേത്രത്തിൻ്റെ അധിപനാണ്. അധിപനായി നിൽക്കുന്ന വ്യക്തിയെ നമ്മൾ ബഹുമാനിക്കുന്നു എന്നൊരു സങ്കല്പത്തോടുകൂടി അദ്ദേഹത്തെ ഒന്ന് തൊഴുതു പോയി കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹങ്ങൾ കിട്ടുമ്പോൾ ഇപ്പോൾ ഓടുന്ന വണ്ടിക്ക് കുറച്ചുകൂടി സ്പീഡ് കൂടും, എന്ന് വെച്ചാൽ കുറച്ചുകൂടി നന്നായിട്ട് ജീവിതത്തെ മുൻപോട്ട് നയിക്കാൻ സാധിക്കും. അത് കുടുംബത്തെ മറ്റൊരു വഴിയിലേക്ക്, മറ്റൊരു ഐശ്വര്യത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കും. തടസ്സങ്ങൾ മാറും. പിന്നെ ചെയ്യുന്നതിലൊക്കെ ഒരു ഭാഗ്യം കിട്ടും. ആ ഭാഗ്യാഭിവൃദ്ധിക്ക്, ആ നന്മയിലേക്ക് രക്ഷസിൻ്റെ ഭദ്രം നല്ലതാണ്. അതുകൊണ്ട് രക്ഷസിനെ പ്രാർത്ഥിച്ചാൽ മതി, അദ്ദേഹത്തിന് പാൽപ്പായസം കഴിച്ചാൽ മതി. വേറെ ഒന്നും അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങൾ വ്യാകുലപ്പെടേണ്ട കാര്യമില്ല. അത് നിങ്ങൾക്ക് ഐശ്വര്യം തന്നെയാണ്, നന്മ തന്നെയാണ്. നമസ്കാരം ഗോവിന്ദ നമ്പൂതിരി.